Ram नाम भजले राम नाम सुखधाम, भजले राम नाम सुखधाम, भजले राम नाम सुखधाम।
ഭഗവാനെ കണികൊണ്ട് തന്നെ ഇന്നത്തെ വ്ളോഗ് ആരംഭിക്കാമല്ലേ. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് ഇൻട്രോ വീഡിയോ ഇട്ടു. ഇൻട്രോ വീഡിയോ ഇട്ട് കഴിഞ്ഞതിന് ശേഷം എൻ്റെ മനസ്സിൽ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക് ആദ്യത്തെ ഭഗവാനായിട്ടുള്ള അനുഭവം ഷെയർ ചെയ്യണമെന്നുള്ളത്. അപ്പം ആ ഒരു ആഗ്രഹം പ്രകാരം തന്നെ ഞാൻ ആദ്യം എനിക്ക് എൻ്റെ കൃഷ്ണാനുഭവം എന്നിട്ട് ഞാൻ ഷെയർ ചെയ്തു. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു അത് എത്രത്തോളം വ്യക്തികളിലേക്ക് എത്തും എത്തില്ല എന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പം അതിശയം എന്ന് പറയട്ടെ, അത് ഭഗവാന്റെ ഡിവോട്ടീസിലേക്ക് തന്നെ ഭഗവാൻ എത്തിച്ചു. എനിക്ക് എങ്ങനെയാ അതിന് എനിക്കറിയില്ല അത് എത്രമാത്രം എനിക്ക് സന്തോഷമുണ്ടെന്നില്ല. അതായത് നമ്മൾ പറയില്ലേ, നമുക്ക് അളന്നിട്ട് എടുക്കാൻ പറ്റില്ല. അപ്പം സ്നേഹം എത്ര ഉണ്ടെന്ന് ചോദിച്ചാൽ നമുക്കത് കാണിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ അത് എത്ര എന്നുള്ളത്. അപ്പോൾ ആ സന്തോഷം എന്ന് പറയുന്നത് അത്രമാത്രമാണ്. സത്യം എനിക്കറിയില്ല എൻ്റെ ഒരു ആ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് അത്രമാത്രം എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഞാനത് കരുതുന്നു. ഞാൻ എൻ്റെ രണ്ട് മക്കളെ പിറന്നാളിലും ഇക്കഴിഞ്ഞ പിറന്നാൾ, മോൻ്റെ പിറന്നാൾ മെയ് 20-ന് കഴിഞ്ഞു, മോളെ പിറന്നാൾ ജൂൺ 2-ന്. രണ്ട് പേർക്കും ഞാൻ കൊടുത്ത സമ്മാനം ബർത്ത്ഡേ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഭഗവാനുമായിട്ടുള്ള പിക്ചർ. ഭഗവാനായിട്ടുള്ള പിക്ചർ എന്ന് പറയുമ്പോൾ അവരെ റിയൽ ഫോട്ടോ എടുത്തിട്ടല്ല. പിന്നെ ഞാൻ ആദ്യം ഈ വീഡിയോയിൽ ആദ്യം ഞാൻ കാണിക്കുന്ന സമയത്ത് രണ്ട് ചുമന്ന രണ്ട് പിക്ചർ കണ്ടിട്ടുണ്ടാവും. ഒരു മോനെ കണ്ണൻ ചേർത്ത് പിടിച്ചിട്ടും ഒരു മോളെ കണ്ണൻ ചേർത്ത് പിടിച്ചിട്ടൊരു പിക്ചർ. അത് രണ്ടും ഞാൻ മക്കൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ്. നമ്മൾ ജീവിതത്തിൽ എങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പം ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്നൊരു സാഹചര്യം ഉണ്ടാവുമല്ലേ. എന്തായാലും നമ്മളിനി ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഇല്ലെന്ന് പറഞ്ഞാലും നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്നൊരു സാഹചര്യം ഉണ്ടാവും. അപ്പം ഞാൻ ആ ഫോട്ടോ കൊടുത്തതിന് എനിക്കതിനൊരു അതിലൊരു നന്മ വെച്ചിട്ടാണ് ഞാനത് ഗിഫ്റ്റായിട്ട് അവർക്ക് കൊടുക്കുന്നത്. രാവിലെ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ തന്നെ അവരത് കാണണം. അതായത് ഒരു പ്രശ്നം വരുമ്പോൾ നമ്മളാരും വേണ്ടപ്പെട്ടവരെന്ന് പറയുന്നവരാരും നമ്മളടുത്തില്ലെങ്കിൽ ഈശ്വരൻ നമ്മളൊപ്പമുണ്ട്. അത് ഏത് രൂപത്തിലായിക്കോട്ടെ, ഏത് ഭാവത്തിലായിക്കോട്ടെ. ഞാനിപ്പം ഭഗവാനിൽ വിശ്വാസമുണ്ട്, കൃഷ്ണൻ എന്ന് വിളിക്കുന്നു, ക്രിസ്തു എന്ന് വിളിക്കുന്നവരുണ്ടാവും, അള്ളാഹു എന്ന് വിളിക്കുന്നവരുണ്ടാവും, പല രൂപത്തിൽ പല ഭാവത്തിലല്ലേ. അങ്ങനെ ഏത് രൂപത്തിലായിക്കോട്ടെ ഒരു ഈശ്വര വിശ്വാസം മനസ്സിൽ മക്കളെ ഉള്ളിൽ വേണമെന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്. കാരണം ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജീവിതത്തിൽ നമ്മൾ എവിടെയെങ്കിലും നമ്മൾ ഒറ്റപ്പെട്ടു പോയിന്ന് തോന്നുമ്പോൾ ഒരു കൈത്താങ്ങെന്ന് പറയുന്നത് നമ്മളെ കേൾക്കാൻ, നമ്മളെ അറിയാൻ ഒരു ശക്തിയുണ്ട്. നമ്മൾ ഒറ്റയ്ക്കല്ല. എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വീണ് പോയാൽ നമ്മൾ ഉയർത്തെഴുന്നേക്കും. നമുക്ക് താങ്ങായിട്ട് ഈ പ്രപഞ്ചശക്തി നമ്മളോടൊപ്പമുണ്ട്. നമ്മൾ ശരിയാണെങ്കിൽ, നമ്മളുള്ളിൽ നന്മയുണ്ടെങ്കിൽ നമ്മളെ നയിക്കാൻ ഒരു ശക്തി നമ്മളൊക്കെ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം അവർക്ക് വരണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ പിക്ചർ അവർക്ക് സമ്മാനമായിട്ട് കൊടുത്തത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എത്ര കാലം നിങ്ങൾക്കത്, എത്ര കാലം എന്ന് വെച്ചാൽ ഞാൻ അമ്മയുടെ ഒരു ഓർമ്മയും കൂടെ ആയിട്ട് നിങ്ങളത് കയ്യിൽ വെക്കണം. നാളെ നിങ്ങൾ ഒറ്റപ്പെട്ടു എന്ന് തോന്നുന്നൊരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾ ഒറ്റപ്പെട്ടു പോയി എന്നുള്ളൊരു സാഹചര്യം ഭാവിയിൽ ഉണ്ടാവാൻ പാടില്ല. ഇപ്പൊ കല്യാണം കഴിച്ചിട്ട് പോയിക്കോട്ടെ, അല്ലെങ്കിൽ പഠിക്കാൻ വേറെ കോളേജിൽ ഹോസ്റ്റലിലൊക്കെ നിൽക്കേണ്ട ഒരു സാഹചര്യം വരുമല്ലേ. അപ്പം നമുക്ക് പാരൻസിൻ്റെ അടുത്തുനിന്ന് വിട്ടു നിൽക്കേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ ഒരാവശ്യത്തിന് പെട്ടെന്ന് നമ്മളെ വിളിക്കുമ്പോൾ കിട്ടണം എന്നില്ല. അല്ലെങ്കിൽ സുഹൃത്തുക്കളായിക്കോട്ടെ, നമുക്കിപ്പോൾ പെട്ടെന്ന് നമുക്ക് തന്നെ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മളെ ഫ്രണ്ട്സുക്കളുടെ അടുത്ത് നമുക്ക് വിളിക്കുമ്പം ചിലപ്പോൾ കിട്ടണമെന്നില്ല. അവർ ചിലപ്പം എന്തെങ്കിലും തിരക്കിലോ കാര്യത്തിലൊക്കെ പെട്ട് ഫോൺ എടുക്കാൻ പറ്റാത്ത അവസ്ഥയോ വരാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്കൊരു സമാധാനം എന്ന് പറയുന്നത് ഈ ഈശ്വര വിശ്വാസമാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെയാണ്. അപ്പോൾ അതുപോലുള്ള പല സാഹചര്യങ്ങളിലും ഞാൻ വിശ്വസിക്കുന്നത് എന്നെ കേൾക്കാൻ ആ ശക്തിയുണ്ട്, ഞാൻ പറയുന്നത് ആ ശക്തി കേൾക്കുന്നു, എൻ്റെ മനസ്സ് ആ ശക്തി കാണുന്നുണ്ട്. നമ്മളെ ഉള്ളിൽ നന്മയുണ്ടെങ്കിൽ ആ ഈശ്വരൻ നമ്മളെ കൂടെ ഉണ്ടാവും. നമുക്ക് ഒരു സ്ഥലത്ത് നമ്മൾ തളർന്നു പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു കുറച്ച് ഒരാൾക്കാർ നമ്മൾ ചില സ്ഥലത്ത് അവഗണിച്ചിട്ടുണ്ടെങ്കിൽ പരിഗണിക്കുന്ന കുറച്ച് പേര് മറുവശത്ത് ഈശ്വരൻ നമുക്ക് തരുന്നുള്ളത് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്. വിഷമങ്ങളും സാഹചര്യങ്ങളും ഒക്കെ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവുമ്പോൾ ആ ഈശ്വരൻ നമുക്ക് തുണയായിട്ടുണ്ടാവുമെന്ന് ഞാൻ എന്നും ഉറച്ച് വിശ്വസിക്കുന്നു. പല പ്രശ്നങ്ങളും വരുമ്പോൾ ആൾക്കാർ പറയും, അയ്യോ ഇത് എന്തൊരു ക്രൂരനാന്ന്, ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ സാധാരണ പറയുന്നത്. പക്ഷെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളെ മനുഷ്യന്മാരുടെ തെറ്റുകൊണ്ട് തന്നെയാണ് അല്ലേ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അപ്പം അതിന് ഈശ്വരനെ പഴിച്ചിട്ട് എന്താ കാര്യം എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഞാൻ ഭഗവാനെ കൂടെ കൂട്ടിയതിന് ശേഷം എന്നിലുണ്ടായ മാറ്റം, ഒരുപാട് മാറ്റങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട് ചിന്താഗതിയിൽ, പല കാര്യത്തിൽ. കൂടെ കൂട്ടുക തന്നെയാണ് ഒരുവിധം ഭക്തന്മാരൊക്കെ അങ്ങനെ തന്നെയാണ് പറയുക. അതിപ്പം അവർക്ക് മനസ്സിലാവും ആ ഒരു മെൻറ്റാലിറ്റി ഉള്ളവർക്ക്. ഉണ്ണിക്കണ്ണനായിട്ട് കൂടെ കൂട്ടി, നല്ലൊരു ഫ്രണ്ടായിട്ട് കൂടെ കൂട്ടി, അങ്ങനെ പല അല്ലെ മകൻ്റെ സ്ഥാനത്ത്. അപ്പം എനിക്കെന്ന് പറയുന്നത് എനിക്ക് ബെസ്റ്റ് ഫ്രണ്ടാണ്, ഒരു ഫ്രണ്ടാണ് എല്ലാം. എന്താ പറയണ്ടേ, നമ്മളെ ചങ്ക് എന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ് എനിക്ക്. പക്ഷേ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു വലിയ ഭക്തരെ ഭക്താന്നൊന്നും പറയാനുള്ള ക്വാളിറ്റി ഒന്നും എനിക്കില്ല, എനിക്ക് ലെവലേശമില്ല. പക്ഷെ എന്നിട്ട് പോലും ജീവിത സാഹചര്യം പല സാഹചര്യങ്ങളിൽ ഭഗവാൻ പരിഗണിച്ചിട്ടുണ്ട്, ഒരുപാട് പരിഗണിച്ചിട്ടുണ്ട്. അപ്പം ക്വാളിറ്റി ഇല്ലാതിരുന്നിട്ട് പോലും നമ്മളെ ഭഗവാൻ കാണുന്നുണ്ട്. നമുക്കത് അറിയാൻ പറ്റും. നമ്മളങ്ങനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളറിയാൻ പറ്റും. നമ്മൾ പല വീഡിയോസിലും തന്നെ ഭഗവാന്റെ കാര്യങ്ങൾ പറയുന്നത് ഇങ്ങനെ കേൾക്കലല്ലേ, കൃഷ്ണ എന്നൊന്ന് മനസ്സറിഞ്ഞ് വിളിച്ചാൽ ആ ഭഗവാൻ കേൾക്കാണ്ടിരിക്കില്ല എന്ന്. എനിക്കും അത് തന്നെയാണ് പറയാനുള്ളത്. പിന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരനാണ്, നിങ്ങൾ മനസ്സറിഞ്ഞ് ഒന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ ആ ഈശ്വരൻ നിങ്ങളാ വിളി കേൾക്കാണ്ടിരിക്കില്ല, അത് ഉറപ്പാണ്. ഞാൻ ഇത്രയും പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, ജീവിതത്തിൽ തളർന്നു പോയി എന്ന് ഒരവസ്ഥയിൽ ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഇതൊരു പ്രചോദനമായിക്കോട്ടെ എൻ്റെ വാക്ക്. നമ്മളൊറ്റയ്ക്കല്ല എന്നുള്ളൊരു ചിന്താഗതി നമ്മളെ മനസ്സിൽ വേണം. നമ്മൾ ഈ പ്രപഞ്ചശക്തി നമ്മളൊക്കെ ഉണ്ട്, കൂടെ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം നമുക്ക് വേണം. അപ്പോൾ പിന്നെ എൻ്റെ കാര്യത്തിലോട്ട് വരാമല്ലേ. എൻ്റെ കാര്യത്തിലോട്ടെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന അന്നത്തെ ദിവസം എന്ന് വെച്ചാൽ കുറച്ച് മഴയില്ല ദിവസവും കുറച്ച് മഴയില്ലാത്ത ദിവസം, സോറി കുറച്ച് മഴയില്ലാത്ത ദിവസം എന്നാണല്ലേ പറഞ്ഞത്. മഴ ഇടയ്ക്ക് പെയ്യും ഇടയ്ക്ക് പെയ്യില്ല, അങ്ങനത്തെ ആ ഒരു മഴ അങ്ങോട്ട് കളി കളിപ്പിക്കുന്നൊരു ദിവസമായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ രാവിലെ കുറച്ച് അരി ഇട്ട് കൊടുക്കും. ഈ കാക്ക പിന്നെ കിളികൾ വരും, നമ്മളെ ആ കിളീനെ ചാണക്കിളി എന്ന് പറയും. ഇയാൾ കണ്ട, ഇയാൾ മീൻ കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുക ചെയ്യുന്നത് കേട്ടോ. ആ മീൻ കിട്ടും കിട്ടും എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ആ മീൻ ഞാൻ കൊടുത്തില്ല. മീനിന് പകരം കുറച്ച് ചോറും കറിയും അങ്ങനെ മിക്സാക്കിയിട്ട് ഇടുക ചെയ്തിനി. അപ്പോൾ മീൻ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് പാവം കുറേ നേരം കാത്തുനിന്നു, പക്ഷെ കിട്ടിയില്ല. മഴ പെയ്താൽ മുന്നിൽ പെട്ടെന്ന് വെള്ളം നിറയും. അതണക്ക് പിറകുവശത്തും ഇങ്ങനെ വെള്ളം നിൽക്കും. പക്ഷെ ഒരു കുറച്ച് വെയിൽ വരുന്ന സമയത്ത് ആ വെള്ളം പെട്ടെന്ന് ആറി പോവുകയും ചെയ്യും. അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. നല്ല മഴ വരുമ്പോഴാണ് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ. നിൽക്കാൻ പറ്റാത്ത അവസ്ഥ എന്ന് പറയുമ്പോൾ പടീൻ്റെ മുകളിൽ വരെ വെള്ളം കയറും. ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്ന റെൻറ്റിന് നിൽക്കുന്ന ഹൗസ് ഓണർ വീട്ടിൽ മാവ് മരങ്ങൾ മൊത്തം മുറിച്ചു. ഈ മരങ്ങൾ മുറിക്കുന്നതിനോടൊക്കെ ഭയങ്കര എതിരാട്ടാ. അങ്ങനെ ആ മരം മുറിച്ചതിൽ നിന്ന് കിട്ടിയ മാങ്ങയാണിത്. അങ്ങനെ കുറച്ച് മാങ്ങ കിട്ടിയത് കഴുകിയിട്ട് എടുത്തു വെച്ചു. അപ്പോൾ അവരപ്പുറത്തുനിന്ന് മരമൊക്കെ എടുത്ത് കൊണ്ടുപോകുന്നുണ്ട് മുറിച്ച്. അതിൻ്റെ ഇലകളൊക്കെയാണ് സൈഡിലടല കാണുന്നത്. പ്ലാവും മാങ്ങയും കുറേ മരങ്ങളുണ്ടായിരുന്നു അവരെ വീട്ടുമുറ്റത്ത്. പക്ഷെ ആൾക്കാർ താമസം ഇല്ലാത്തതുകൊണ്ട് തന്നെ അവരത് മുറിച്ച് കളഞ്ഞു. സ്ഥിരമായിട്ട് നിൽക്കാറില്ല. വെച്ചാൽ ഹൗസ് ഓണർ മരിച്ചു, പിന്നെ അവരെ വൈഫ് മാത്രമായി. അങ്ങനെ വൈഫ് മോളുടെ അടുത്തേക്ക് പോയി. പിന്നെ വല്ലപ്പോഴും വന്ന് നിൽക്കുന്ന അവസ്ഥയാണ്. പക്ഷെ നമ്മൾക്കത് മുറിക്കേണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മളെല്ലാം മാക്സിമം മരം നട്ട് വളർത്താൻ വേണ്ടി ശ്രമിക്കുക ചെയ്യുക. എനിക്ക് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് ചെടികൾ വെക്കാനും മരങ്ങൾ നടാനും. നമ്മൾ ഈ ചൂട് ചൂട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പ്രശ്നമാക്കുന്നത്. പക്ഷെ നമ്മൾ തന്നെ എത്ര മരങ്ങൾ മുറിച്ച് കളയുന്നു. മരങ്ങളില്ലാണ്ട് നമുക്ക് ഈ ചൂട് കുറയണമെന്ന് പറഞ്ഞാൽ കാര്യം നടക്കുമോ? നടക്കില്ല. അതാണെങ്കിൽ ഇപ്പോൾ അതാ വികസനം നടക്കുന്നത്. ഈ ഹൈവേൻ്റെ സൗകര്യങ്ങൾ വേണം, പക്ഷേ ഈ പ്രകൃതിയെ നശിപ്പിച്ചിട്ടുള്ള വികസനത്തോട് എനിക്കെന്തോ യോജിപ്പില്ല. പ്രകൃതി ഇല്ലാണ്ട് മനുഷ്യന് എങ്ങനെ നിലനിൽക്കാൻ പറ്റും? ഇതൊക്കെ ഇങ്ങനത്തെ വികസനം വന്നിട്ട് പ്രകൃതി ഇല്ലാണ്ടായാൽ ഈ വികസനം കൊണ്ടുവന്നതിനെ കൊണ്ട് എന്താണ് ഈ ഉപകാരം എനിക്ക് മനസ്സിലാവുന്നില്ല. മനുഷ്യന്മാർക്കത് നാശം വരുത്തുന്നെങ്കിൽ പിന്നെ ആ വികസനം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല. അത് എനിക്ക് എന്തോ അതിനോടൊന്നും യോജിപ്പില്ല. അതിനോട് യോജിപ്പില്ല എന്ന് വെച്ചാൽ പ്രകൃതിയെ നശിപ്പിച്ചിട്ടുള്ള വികസനത്തോടൊന്നും എനിക്ക് യോജിപ്പില്ല. ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ ഒറ്റയ്ക്കിരിക്കാൻ പഠിക്കണമല്ലേ. ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കാൻ പഠിച്ചാൽ നമുക്ക് നമ്മളെ മനസ്സിൽ നിന്ന് വലിയൊരു വിഷമം കളയാം. കാരണം ചിലപ്പം നമ്മൾ ആരെങ്കിലും ഭയങ്കരമായിട്ട് സ്നേഹിക്കും. ആ സ്നേഹം തിരിച്ചു കിട്ടാണ്ടിരിക്കുമ്പം അങ്ങോട്ട് വല്ലാണ്ട് വിഷമം വിഷമം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വിഷമം വരൂലേ. അപ്പോഴാണ് ഈ നേരത്തെ പറഞ്ഞ ഈശ്വര വിശ്വാസം, അതെ വേറെ ആർക്കും വേണ്ടെങ്കിൽ ഭഗവാനെ നമ്മളെ വേണമെന്നുള്ള ചിന്താഗതിയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കൊരു സമാധാനമാണ്. ഇങ്ങനെ തനിച്ചിരിക്കാനൊക്കെ പഠിച്ചാൽ നമുക്കതൊരു എന്താ പറയണ്ടേ, കുറച്ചും കൂടെ ഒന്ന് സ്ട്രോങ് ആവാൻ പറ്റും. അല്ലാണ്ട് എപ്പോഴും ഒരാളെ കൂട്ടുപിടിക്കാൻ നിൽക്കുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും വീണ് പോയാൽ അയ്യോ എന്ന് പറഞ്ഞിട്ടിരുന്ന് കരയേണ്ടി വരും. അപ്പോൾ എൻ്റെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ സത്യസന്ധമായിട്ട് അറിയിക്കണം. നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയുമ്പോഴല്ലേ നമുക്ക് ഓരോന്ന് ബെറ്ററാക്കാൻ പറ്റുമല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ സന്ധിക്കും വരയ്ക്കും വണക്കം. ബൈ അച്ചു.